Kerala public info ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. വഞ്ചനയിൽ നിന്നും ഓൺലൈൻ കുറ്റകൃത്യങ്ങളിൽ നിന്നും ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്നതിൻ്റെ TRAIയുടെ വലിയ ശ്രമത്തിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ പുതിയ നിയമം നടപ്പാക്കുന്നത്. ഇത് വരുന്നതോടുകൂടി നിങ്ങൾക്ക് SMSകൾ ലഭിക്കാൻ തടസ്സമുണ്ടാകും. jio, airtel, B ഉപഭോക്താക്കളാണോ നിങ്ങളെങ്കിൽ ഈ വീഡിയോ തുടർന്ന് കാണുക. നവംബർ 30-ന് ശേഷം otp ലഭിക്കുന്നതിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാകാം. അത് നിങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളെ ബാധിച്ചേക്കാം. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നവംബർ 30-ന് ശേഷം ഇന്ത്യൻ മൊബൈൽ ഉപഭോക്താക്കൾക്ക് ഒറ്റത്തവണ പാസ്വേഡുകൾ otp ലഭിക്കുന്നതിൽ തടസ്സങ്ങൾ നേരിടേണ്ടി വരും. ഡിസംബർ 1 മുതൽ Telecom Regulatory Authority of India അഥവാ TRAI നിയന്ത്രണങ്ങൾ മാറ്റങ്ങൾ വരുന്നതോടെയാണ് otp ലഭിക്കുന്നതിൽ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരിക. jio, airtel, B ഉപഭോക്താക്കൾക്കാണ് ഈ ബുദ്ധിമുട്ട് ഇപ്പോൾ നേരിടേണ്ടി വരിക. വാണിജ്യ സന്ദേശമയക്കലും ഒറ്റത്തവണ പാസ്വേഡുകൾ നൽകുന്നതിൽ ടെലികോം കമ്പനി TRAIയുടെ നിയന്ത്രണത്തിൽ വരുന്നതോടുകൂടിയാണ് ഈ സന്ദേശം ലഭിക്കുന്നതിൽ കാലതാമസം ഉണ്ടാകാൻ സാധ്യതയുള്ളത്. നിരവധി തട്ടിപ്പുകൾക്ക് കാരണമാകുന്ന സ്പാമിങ്ങും ഫിഷിങ്ങും സന്ദേശമയക്കലും ചെറുക്കുന്നതിന് TRAI രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പുതിയ ട്രേസബിലിറ്റി നിയമങ്ങളാണ് ഇതിന് കാരണമാകുന്നത്. ഈ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനായി ടെലികോം കമ്പനികൾക്ക് TRAI നൽകിയിട്ടുള്ള അവസാന സമയപരിധി ഡിസംബർ 1 വരെയാണ്. നടപടികൾ സ്വീകരിക്കുന്നതിനായി ടെലികോം ദാതാക്കൾക്ക് ആദ്യം ഒക്ടോബർ 31 വരെയായിരുന്നു സമയം അനുവദിച്ചിരുന്നത്. എന്നാൽ കമ്പനികളുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാകാൻ സാധിക്കാതെ വന്നതോടെ നവംബർ 30 വരെ സമയം നീട്ടി നൽകുകയായിരുന്നു. ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.